ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഷാമിലിനെ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. അവന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഫുട്ബോൾ. അപ്പം ഞാൻ ഫുട്ബോൾ എടുത്ത് ഞാൻ ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് ഓനെ ഫുട്ബോള് കാണാണ്ടാകുമ്പോൾ അവന്റെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. ഓക്കെ, ഫുട്ബോൾ എടുത്തേക്കാം. എന്നിട്ട് കാണാണ്ടാകുമ്പോൾ അവന്റെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. ഓക്കെ, നോക്കിയേക്കാം. ഇതാണ് ഷാമിൽ. കണ്ടോ, അവന് ഫുട്ബോൾ കളിക്കണ കണ്ടില്ലേ? അവന് ഭയങ്കര ഇഷ്ടമാണ് ഫുട്ബോൾ. മോള് പോയി, മോള് പോയി തോന്നുന്നു. മോള് പോയേക്കാം. ഒരു ബോള് തട്ടി എങ്ങോട്ടോ കൊണ്ടുപോയി, മരത്തിന്റെ മുകളിലേക്കോട്ടോ പോയിന്ന് തോന്നുന്നു കേട്ടോ. ആ പോയി. ശ്യാമില മുകളിൽ നിന്ന് ബോൾ അങ്ങ് താഴോട്ട് തട്ടീന്, ഇപ്പൊ കാണുന്നില്ല. മുകളിൽ പോയി നോക്കി നോക്ക്, കാണുന്നുണ്ടോ? എന്തായി? എനിക്ക് സങ്കടമുണ്ടോ? അങ്ങനെ അടിക്കാൻ നിന്നിട്ടല്ലേ?
Hello guys.
ഓ, ഭയങ്കര സാഡായിട്ടുണ്ടല്ലേ? ബോള് പോയാ പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യാനാ? ഞാൻ ആയിട്ടാ കളി കളിച്ചിട്ടല്ലേ ബോള് താഴെ വീണത്. അവിടെ ഒന്നുമില്ലടാ. നമുക്ക് നോക്കാം. ഓക്കെ, ഉള്ളു കയറി ബാ.
ഇനി വേറെ എന്തെങ്കിലും അറിയണ്ടോ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ബോള് തിരയുന്ന ശ്യാമിലിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും താക്കാപ്പുള്ളി പോലല്ലേ?
അന്ന് ബാ ബാ ബാ, വന്ന് വൃത്തിയാക്കാൻ കൂടിത്താ.
ഉണ്ടാതിരിക്കി പണ്ടാറം.
വാടാ വാ, ബോള് തരിക.
ഓക്കേ. വാ വാ, ഈ വൃത്തിയാക്കൂ. കുറച്ച് നേരത്തിന് ശേഷം ബോൾ കാണാതെ വീണ്ടും തിരയാണ് ഷാമിൽ. ബോൾ ഞാൻ എടുത്ത് വെച്ചതാണ് മുകളിലോട്ട്. അങ്ങനെ അറിഞ്ഞൂടാ. നല്ല ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ട് അവന്. ഞാൻ എന്തിനാ എടുത്തേക്കണേ? ബോൾ തിരയാൻ വേണ്ടിയിട്ട് ഷാമിൽ വീണ്ടും ഇറങ്ങുകയാണ്.
നീയാ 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 നീ അപ്പുറത്ത് തേടി.
ആ, ഞാൻ തരാം, ഞാൻ തരാം.
വിടണ്ട.
അവനിപ്പോൾ കാണുന്നില്ലല്ലോ. ഇപ്പം ഇനിയല്ലേ തട്ടി നമുക്ക് വേറെ വാങ്ങാം, സാരമില്ല.
വേണ്ട.
നമുക്കേ വേറെ വാങ്ങാം, ഓക്കെ അല്ലേ? ഏ, അതെ.
ഉമ്മാന്റെ ആകെയുള്ള പൈസ കൊണ്ട് വാങ്ങി തന്നു.
എന്നാ പിന്നെ ഇനി അതിനുള്ള റെസ്പോൺസിബിലിറ്റി കൊടുക്കണ്ടായിരുന്നോ? നല്ല സങ്കടമുണ്ട്. അപ്പം നമുക്ക് ബോൾ എടുത്ത് കൊടുക്കാം. ഓക്കെ. ഷാമിലേ, പോന്നാളുമ്പക്ക് പിന്നെ നോക്കാം, വാ. ആ, സാറില്ല, വീട് വീട് വാ. ആ. ബാ ബാ ബാ. ഓട്ടോ നോക്ക്. പ്രാങ്ക് ഇനി. അപ്പൊ നോക്ക്, ഓന്നാ. സോ ഗൈസ്, പ്രാങ്ക് സക്സസ്ഫുൾ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.